മഹാനായ ശൈഖുന വ സയ്യിദുന താജുൽ ഉലമ സയ്യിദ് അവർകൾ, ശൈഖുന സുൽത്താനുൽ ഉലമ AP ഉസ്താദ് അവർകൾ, ഈ മഹാന്മാരെ നിലപാട് ഇവരെ നമുക്ക് ഏൽപ്പിച്ചു തന്ന മഹാനരായ ശൈഖുന ഖുതുബുൽ ആലം ശൈഖ് മുഹമ്മദ് അബീബക്രിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഈ നാട്ടിലൊക്കെ ശൈഖുന വന്നിട്ടുണ്ട്. ഈ നാട്ടിലൊക്കെ ശൈഖുന ഖുതുബുൽ ആലം ഒരുപാട് തവണ നടന്നിട്ടുണ്ട്. മഹാനായ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നിങ്ങൾക്കൊക്കെ അറിയാം. സമസ്തയിൽ വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദുകൾ ചെന്നപ്പം ഖുതുബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം. എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായാലോ, ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുതുബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ നേരിട്ട് പറഞ്ഞ ഒരുപാട് ആളുകൾ എന്താണ് അവരോടൊപ്പം കൂടിക്കോളൂ എന്ന് ശൈഖുന ഈ രണ്ട് വ്യക്തികളിലേക്ക് ഇശാറത്താക്കി പറയാൻ കാരണം, സുന്നത്ത് ജമാഅത്തിലുള്ള അവരെ പൂർണ്ണമായ ബോധം, ഒരുത്തനെയും പേടിക്കാതെ സുന്നത്ത് ജമാഅത്ത് ശക്തിയായി തുറന്നു പറയുന്ന ആ ഒരു വലിയ സ്വഭാവം മഹാനായ താജുൽ ഉലമയിൽ കണ്ടതാണ് ഖുതുബുൽ ആലം നമുക്ക് അവരിലേക്ക് ഇശാറത്താക്കി തന്നത്. മഹാനായ സുൽത്താനുൽ ഉലമ ശൈഖുന ഖമറുൽ ഉലമ ഉസ്താദിൽ കണ്ടതാണ് അവരിലേക്ക് നമുക്ക് ഇശാറത്താക്കി പറഞ്ഞു തന്നത്.